നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P L തുടങ്ങാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ടീമുകളൊക്കെ അവരുടെ ഒരുക്കങ്ങൾ ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ I C C champions trophy മത്സരങ്ങൾ അവസാനിക്കുന്നതോടെ ഇന്റർനാഷണൽ താരങ്ങളും ക്യാമ്പുകളിൽ എത്തിച്ചേരും. ഏതായാലും ഇപ്പോൾ K K R അവരുടെ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ KKR പുതിയ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവണ അവരെ കിരീടത്തിലേക്ക് കൊണ്ടുപോയ Shreyas iyer ഇത്തവണ കെ കെ ആറിനോടൊപ്പമില്ല. പി ബി കെ എസിൻ്റെ നായകനാണ് അദ്ദേഹം. അപ്പോൾ KKR ഇതാ പുതിയ നായകനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. മറ്റാരുമല്ല, Ajinkya രഹാനെയാണ് അവർ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വൈസ് ക്യാപ്റ്റനായിട്ട് Venkatesh Iyer എയും ഇപ്പോൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വെറ്ററൻ താരത്തെ ക്യാപ്റ്റനാക്കിയതിലൂടെ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് തങ്ങൾക്ക് മുതൽക്കൂട്ടാവുമെന്ന പ്രതീക്ഷയിലാണ് Kolkata Knight riders ഇൻ്റെ ആരാധകരുള്ളത്. ഈ കാര്യത്തിൽ ഇപ്പോൾ Ajinkya Rahane പ്രതികരിച്ചു കഴിഞ്ഞു. അദ്ദേഹം തൻ്റെ എക്സ് അക്കൗണ്ടിൽ പങ്കുവെക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: "Honoured and excited to lead K K R in the upcoming I P L season. Looking forward to challenge looking forward to the challenge and give it our all. Korbo Lorbo Jeetbo" എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം വലിയ ആവേശത്തിലാണ്. അപ്കമിങ് I P L സീസണിൽ കെ കെ ആറിനെ നയിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ വലിയ ഒരു ഹോണറായിട്ട് അദ്ദേഹം കാണുന്നു. അതോടൊപ്പം തന്നെ വളരെ എക്സൈറ്റഡുമാണ് അദ്ദേഹം. ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ അദ്ദേഹം കാത്തിരിക്കുകയും ചെയ്യുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.